ഇത് നമ്മളൊരു കണ്ടന്റാക്കി കൊണ്ടുപോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നമ്മൾ തന്നെ മനസ്സൊന്ന് മറക്കാൻ വിചാരിക്കുന്ന കാര്യങ്ങളാണ്. 2 ദിവസമായിട്ട് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്.
ഓർക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങളാണ്.
നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ഇത് പോട്ടെ എന്ന് ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ എന്താ പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ നമുക്കിതില്ലേ, ഇതിൽ കൂടെ എങ്ങനെയാണ് ഞങ്ങൾ കടന്നു പോണതെന്ന് പറയാനും അതും അനുഭവിച്ചവർക്ക് അറിയൂ എന്ന് പറയുന്ന പോലെ അങ്ങനെ അറിയുള്ളൂ.
എന്തായാലും കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരു കുടുംബത്തിൻ്റെ സമാധാനം മുഴുവൻ നശിപ്പിക്കാൻ ആ വ്യക്തിക്ക് പറ്റി.
സമാധാനം പറ്റി.
അത് അയാളുടെ ഒരു ജയം തന്നെയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ തീരെ ഡിസ്കസ് ചെയ്യാത്ത ഒരു വ്യക്തിയുടെ ടോപ്പിക്കാണ് ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. എത്ര പേര് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ചാനലിനെ കുറിച്ചും എത്ര പേർക്ക് അറിയും എന്നുള്ള കാര്യം അറിയില്ല. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ട സമയം അല്ലെങ്കിൽ ആ വീഡിയോയിൽ കേട്ട പല കാര്യങ്ങളും കുറേയൊക്കെ ഈ സമൂഹത്തിലുള്ള ആൾക്കാർ അറിയണം, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും അതിനെക്കുറിച്ചൊരു തിരിച്ചറിവ് കിട്ടണം എന്ന മനസ്സോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ പറഞ്ഞതുപോലെ സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പം നേരത്തെ കാണിച്ച രണ്ടാൾക്കാരെ എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. അറിയാത്ത ആൾക്കാരോട് പറയുകയാണ്, ഇവർ യൂട്യൂബറാണ്. ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Kunchoos Family എന്നാണ്. ഒരു വില്ലേജ് ലൈഫ് വില്ലേജ് വ്ളോഗൊക്കെയാണ്. അറൗണ്ട് 346K subscribers ഉണ്ട്. ആകെ 1500 വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ വെറും 1500 വീഡിയോ കൊണ്ട് 346 3 ലക്ഷം എബവ് സബ്സ്ക്രൈബർ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ആൻഡ് ഇവരുടെ കണ്ടന്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫുൾ ഫാമിലി വ്ളോഗും കുക്കിംഗ് വ്ളോഗും ആണ്. ഇവരുടെ ഒരു ഫാമിലി, ആ ഫാമിലീൻ്റെ ഉള്ളിൽ നടക്കുന്ന കുക്കിങ്ങുകളും ഡേ ഇൻ my ലൈഫും അവരുടെ ഹാപ്പിനെസ്സും ഇതൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ ചാനലിൽ കൂടെ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ത്രീജനങ്ങൾ കാണുന്ന ഒരു പെർട്ടിക്കുലർ ചാനലാണിത്. ഈവൻ എൻ്റെ അമ്മയൊക്കെ കാണുന്ന ഒരു ചാനലാണ്. അമ്മ എന്നോട് ഈ ടോപ്പിക് വന്ന സമയത്തല്ല, ഇതിന് മുമ്പേ അമ്മ എന്നോട് ഈ ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പച്ചയായ ജീവിത രീതിയാണ് ഇവർ ഇവരുടെ ചാനലിൽ കൂടെ പോർട്രേറ്റ് ചെയ്യുന്നത്. ഒരു ആർഭാടങ്ങളോ ഒരു കള്ളത്തരങ്ങളോ ഒന്നുമില്ല. എന്താണോ ഇവർ ചെയ്യുന്നത് അത് സത്യസന്ധമായിട്ട് കാണിക്കുക. അപ്പം ഞാൻ ഇവരുടെ ചാനലൊക്കെ സൈഡിൽ കൂടെ കൊടുക്കാം, കുറച്ച് ഷോർട്ട് വീഡിയോസ് കാണാം, എന്തൊക്കെയാണ് ഇവർ കഴിക്കുന്നത്, കുക്ക് ചെയ്യുന്നത്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. അപ്പം അങ്ങനെ അത്യാവശ്യം ജനപ്രീതിയൊക്കെ നേടി നല്ലൊരു വ്ളോഗേഴ്സ് എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർ പോലും പ്രതീക്ഷിക്കാണ്ട് ഇവരുടെ ലൈഫിൽ ഒരു അൺഎക്സെപ്റ്റഡ് തിങ് ഹാപ്പൻ ചെയ്യുന്നത്. അതെന്താണെന്നുള്ളത് ഇവർ ഇവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പറ്റാത്ത സങ്കടം.
സഹിക്കാൻ പറ്റാത്ത അത്രയും മോശമായൊരു വീഡിയോ ആണ്. കാരണം നമ്മളത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്ര കാലങ്ങളായി, 2-3 വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഒരു ഇത്രയും മോശമായിട്ടൊരു comment വന്നിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് രസിത പറഞ്ഞിട്ടൊരു
ഇത് ആ ഒരു വ്യക്തിക്കോടും ആ വ്യക്തിയോട് മാത്രമുള്ള മറുപടിയാണ്.
അപ്പോൾ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഇപ്പം കണ്ടന്റ് എന്താണെന്ന് ഏകദേശം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ വീഡിയോൻ്റെ താഴെ റിസിത എന്ന് പറയുന്ന ആൾ ഇട്ടിട്ടുള്ള കുറച്ച് കമൻറ്റുകളുടെ ഒരു റിയാക്ഷൻ വീഡിയോ ആണിത്. ആൻഡ് ഈ പെർട്ടിക്കുലർ ലേഡിയുടെ പേര് പ്രസീദ എന്നാണ് കേട്ടോ. ഞാൻ kunchoos Family എന്ന് പറയാം, അതാണല്ലോ അവരുടെ ഒരു ചാനൽ നെയിം, അത് പറയുന്നതാണല്ലോ നല്ലത്. അപ്പം നിങ്ങൾ ആലോചിക്കും, ഒരു സോഷ്യൽ മീഡിയ ആണ്, അവിടെ ഒരു പെർട്ടിക്കുലർ വ്യക്തി ഒരു വീഡിയോ ഇടും. വീഡിയോ ഇടുന്ന സമയത്ത് അവിടെ പോസിറ്റീവ് കമൻറ്റ് മാത്രമല്ല നെഗറ്റീവ് കമൻറ്റ്സ് വരും. പക്ഷേ ആ നെഗറ്റീവ് കമൻറ്റ് ഇത്ര വലിയ രീതിയിൽ പറയേണ്ട ആവശ്യമുണ്ടോ, അല്ലെ ഇത്ര വലിയ രീതിയിൽ ഡിസ്കഷൻ ആക്കേണ്ടതുണ്ടോ എന്നൊക്കെ തോന്നുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇവിടെ എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്ത് നെഗറ്റീവ് കമൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ വീഡിയോയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ള ചില കമൻറ്റുകൾ വരുമ്പം ഒരു വ്യക്തിക്കും ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല. അത് സ്വന്തം ഫാമിലിയും ഇനി ഫ്യൂച്ചറിൽ ഇങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന രീതിയിലുള്ള ഒരു കേഴ്സിങ് വേർഡാണെങ്കിൽ അത് എത്രത്തോളം അവരെ ഹേർട്ട് ചെയ്യും എന്നുള്ളത് ഇതേ ഡയലോഗ് നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ പറയുന്നതിന് മുമ്പ് നമുക്കൊന്ന് കേൾക്കാം.
അല്ലെങ്കിൽ ഭാര്യ ഭർത്താവല്ല, ഒരു മനുഷ്യനുള്ള രീതിക്കുള്ള പരിഗണന വെച്ച് നമ്മൾ ഇതിന് മറുപടി പറയുകയാണ്.
ഓ
അപ്പോൾ മറ്റുള്ളവർക്കാർക്കും വിഷമം തോന്നരുത്, പറഞ്ഞു.
ക്ഷമിക്കന്നെ.
അതെ, ക്ഷമിക്കുക.
എന്താ നമ്മൾ പ്രസീത വേഗം വിധവയാകട്ടെ എന്ന്, അതാണ് മൂപ്പത്തിയരുടെ ഏറ്റവും വലിയ പ്രശ്നം, സ്വപ്നമാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ജീവിതാഭിലാഷം എന്നൊക്കെ പറയില്ലേ, അന്ത്യാഭിലാഷം അതാണ് മുപ്പത്തിയേഴ്.
എന്താ ഞാൻ പെട്ടെന്ന് വിധവയാവട്ടെ എന്നാണ് മൂപ്പത്തിയേര് പറയുന്നത്.
പ്രസീത വിധവയാവട്ടെ എന്നാണ് ഒരു കമൻറ്റ്. ഇപ്പം വിധവ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാലോ, പ്രസീതയുടെ ഭർത്താവ് മരണപ്പെടട്ടെ എന്ന രീതിയിൽ. ഒരു മനുഷ്യന് മറ്റൊരാളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഈ കമൻ്റ് ഇട്ട ഈ പെൺകുട്ടീനെ സംബന്ധിച്ച് ഒരു ആൺകുട്ടി അറിയില്ല, പെൺകുട്ടി ഒരു ആൺകുട്ടി, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനോടും അമ്മേനോടും ഭാര്യേനോടും മക്കളോടും ആ തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് മാത്രമേ ഉണ്ടാവൂ. ഇവിടെ ഇവരെന്ന് വെച്ചാൽ അത്രത്തോളം ഫാമിലികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. 3 മക്കളാണ് ഉള്ളത്. അപ്പോൾ അവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ബിരിയാണി ആണെങ്കിൽ തന്നെ അത് നാലായി പകുത്തെടുത്ത് അവരുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും പ്രശ്നങ്ങളിലൊക്കെ ഒരുമിച്ച് ഒരുപോലെ ജീവിക്കുന്ന ഒരു സാധാരണ ഫാമിലിയാണ്. അപ്പം അവരുടെ കുടുംബത്തിൻ്റെ ഒരു നട്ടലെന്ന് പറയുന്നത് അവരുടെ ഗൃഹനാഥനാണ്. ആ പെർട്ടിക്കുലർ വ്യക്തി ഇല്ലാത്തൊരു അവസ്ഥ നിനക്ക് വരട്ടെ എന്ന് പറയുമ്പോൾ ഒരു ഭാര്യേനെ സംബന്ധിച്ച് ഇതിലും വലിയ സങ്കടം വേറെ ഒന്നുമില്ല. ഇതിലും അവളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്ന ഒരു ഡയലോഗ് വേറെ ഒന്നുമില്ല. നമ്മളുടെ ഒരു 10, 27, 28 വയസ്സ് വരെ നമ്മളവിടെ നിന്നാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളുടെ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവാൻ പോകുന്നത് നമ്മുടെ പാർട്ട്ണറാണ്.
ആ വ്യക്തി ഉണ്ടാവരുത് എന്ന് പറയുന്ന ഒരാളുടെ മനസ്സ് അല്ലെങ്കിൽ മനസാക്ഷി ഒന്ന് ആലോചിച്ച് നോക്ക്. എങ്ങനെ പറയാൻ തോന്നി? എങ്ങനെ നിങ്ങളുടെ മനസ്സിലത് തോന്നി? നമുക്ക് പല ഇമോഷൻസിൻ്റെ പുറത്ത് നമ്മൾ പലതും പറയും. അതൊരു ഇമോഷണൽ ബേസ്റ്റ്, ഔട്ട് ബേസ്റ്റ് എന്ന നിലയിൽ അതവിടെ തീർന്നു പോകും. പക്ഷേ അതല്ല, അതിനുപരി എന്ന് വെച്ചാൽ അതിനുപരി ഒരു ബന്ധവും ഇല്ലാണ്ട് ഒരാളുടെ അടുത്ത് ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പം അവരിലുണ്ടാവുന്ന വിഷമം വളരെ വലുതാണ്. ഇവരെന്ന് വെച്ചാൽ കുറേ 18 വയസ്സിലെങ്ങാനും കല്യാണം കഴിച്ച് ഇത്രയും കാലം ഒരുമിച്ച് അവർ ജീവിച്ച് വരിക. അപ്പം അത്രയും ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡിവോഴ്സ് ആവുന്ന ഈ ലോകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഇത്രയും കാലം ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
കാണുമ്പോഴും എൻ്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ, ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ 3 മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഗുണം?
എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണ ഗുണം എന്താണ്?
എനിക്ക് 2 പെൺകുട്ടികളും ഒരു ചെക്കൻകുട്ടിയും വളർന്നു വരികയാണ്. എനിക്കാണോ വെച്ചാൽ ലോകപരിചയം ഒന്നുമില്ല. എനിക്ക് അല്ല അല്ല.
ലോകപരിചയം വിട്, ഇത് ലോകപരിചയം.
ഈ വീഡിയോൻ്റെ താഴെ വന്ന രണ്ടാമത്തെ കമൻറ്റാണ്. എനിക്കിത് വായിക്കാൻ തന്നെ പറ്റുന്നില്ല. എന്നാലും ആ പെൺകുട്ടിയുടെ ഓർ ആൺകുട്ടിയുടെ അല്ലെ comment ഇട്ട് റസിദ G30 എന്ന് പറയുന്ന ആളുടെ ആറ്റിറ്റ്യൂഡ് കാണിക്കാനാണ്. പ്രസീതയുടെ 3 മക്കളെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചുവിനെയും അമ്മുവിനെയും ചുമന്ന കഷ്ണമായി വെള്ളത്തുണിയിൽ പുതച്ചു കടത്തണം. ഇത് വായിക്കുന്ന ഒരമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിനെ കുറിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് എത്രത്തോളം വിഷമാവും, അവർക്ക് എത്രത്തോളം സങ്കടമാവും എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു അച്ഛനെയും അമ്മേനെയും സംബന്ധിച്ച് ലൈഫിലുണ്ടാവുന്ന ഏറ്റവും വലിയ സങ്കടം എന്താ അറിയോ? അവർ ജീവിച്ചിരിക്കെ അവരെ മക്കളെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പം അവരത്രത്തോളം അവരുടെ ജീവൻ കടന്നുകൊണ്ട് അവർ സ്നേഹിക്കുകയാണ്. അവരിനി എത്ര പ്രായമായാലും അവരുടെ മക്കൾ എന്നും അവർക്ക് മക്കൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ അല്ലെ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെയുള്ള ഒരു ഇമോഷനുള്ള ഒരു അമ്മയുടെ അടുത്ത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴും കേൾക്കുമ്പോഴും അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെ അവരുടെ വീഡിയോൻ്റെ താഴെ ഇങ്ങനൊരു comment ഇടേണ്ട ആവശ്യം എന്താ? ആ കുട്ടികൾ എന്താണ് ചെയ്തത്? അവരെന്താണ് ചെയ്തത്? അസൂയ കുശുമ്പൊക്കെ ആവാം. ഇതിപ്പോൾ അസൂയേൻ്റെയും കുശുമ്പിനെയും പുറത്തിടുന്ന കമൻറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. നീ കാണാൻ കൊള്ളൂല, നീ തടിച്ചിയാണ്, നീ അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്ന പോലെയല്ല ഈ ഒരു കമൻറ്റ്. അതൊക്കെ ഫിസിക്കലി വെർബലി അബ്യൂസീവ് ആയിട്ടുള്ള കമൻറ്റാണ്. പക്ഷെ ഇത് വേറൊരു തലമേ മാറിപ്പോയി. ഞാൻ ആലോചിക്കുക, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വേർഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എൻ്റെ വീഡിയോൻ്റെ താഴെയും ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വരലുണ്ട്, ഒരുപാട് നെഗറ്റീവ് കമൻസ്. ഞാൻ ഒന്നും റിയാക്ട് ചെയ്യാനോ റെസ്പോണ്ട് ചെയ്യാനോ പോകലില്ല. എനിക്ക് വളരെ അബ്യൂസീവായി തോന്നുന്ന ജസ്റ്റ് റിമൂവ് അടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനത് ആലോചിക്കുന്നു, ഒരു മൊബൈൽ ഫോണും ഉണ്ട്, നിങ്ങളുടെ കയ്യിലൊരു അക്കൗണ്ടും ഉണ്ട് എന്ന് കരുതി ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് പറയാൻ, അല്ലെ ടൈപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ സെൻഡ് ചെയ്യാൻ തോന്നുന്നത്? അല്ലെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതൊന്ന് ഡിലീറ്റ് ചെയ്യാൻ തോന്നില്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം തന്നെ എൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ഒരു തവണ കംപ്ലീറ്റ് ക്രോസ് ചെക്ക് ചെയ്ത് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു ഡയലോഗ് അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഓൺ the spot ഞാനത് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കളയും. ഈവൺ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓപ്പോസിറ്റുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ഞാൻ ആരെയാണോ റിയാക്ട് ചെയ്തത് ഈ കാറ്റഗറി ഓഫ് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവരെൻ്റെ അടുത്ത് വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. പക്ഷേ അപ്പം ഞാൻ ക്ലാരിഫൈ ചെയ്തു കൊടുക്കും, ഞാൻ ഇന്ന ഇന്ന കാര്യം കൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അത്രത്തോളം വിത്ത് റെസ്പെക്റ്റാണ് ഞാൻ ഏത് വ്യക്തികളോടും പെരുമാറാൻ ഞാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ടൈമിലും ആ ഒരു സിനാരിയോയിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായ എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഒക്കെ comment ആലോചിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇത് എന്തെങ്കിലും ഒരു വൈകൃതമാണോ? ഈ ലോകത്ത് ഒരുപാട് മാനസിക രോഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. 10-72-ലധികം, എനിക്ക് പറയാനറിയില്ല, അത്രത്തോളം രോഗങ്ങളുണ്ട്. കുറേ രോഗികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് പല പല മെൻ്റൽ ഹോസ്പിറ്റലും ചികിത്സാലയങ്ങളിലൊക്കെ പോയി നിന്നും ആക്കിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനത്തെ തരത്തിലുള്ള അബ്യൂസീവായിട്ടുള്ള വൾഗറായിട്ടുള്ള ഈ ഒരു എന്താ പറയുക, ഒരു മനുഷ്യനിങ്ങനെ തറയ്ക്കുന്ന രീതിയിലുള്ളൊരു comment. ഇവർക്ക് ഇത്രത്തോളം, അവർക്ക് പൊള്ളു ഈ comment അത്രത്തോളം. നിങ്ങൾ കാരണം അതൊരു ഇമോഷനാടോ.
ഇതെന്താണ് ഇങ്ങനെയൊക്കെ കാണണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാൽക്കാലിയുടെ ഒരു രീതി കൂടെ നിങ്ങൾക്കില്ല. മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണനയില്ലേ, അത് ആരോടും വേണം. അത് വലിയവനായാലും ശരി ചെറിയവനായാലും ശരി, അത് കുറച്ചൊക്കെ വേണം.
നിങ്ങൾ ഏത്
ഇത്രയും പുഴുത്ത മനസ്സുള്ള ഒരു മനുഷ്യനില്ലേ, ഇത്രയും വൃത്തികെട്ട വർത്തമാനം വാക്കുകളൊന്നും ഒരാളുടെ വായനായാലും ഒരാളുടെ പ്രവൃത്തിയിലും വരരുത്, ആരോടായാലും.
ഞാൻ ഈ comment ഇട്ടിട്ടുള്ള ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ comment ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു പോകുന്നത്. പണ്ട് ഹെലൻ ഓഫ് സ്പാർട്ട ആൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളുടെ വീഡിയോൻ്റെ താഴെ മോശമായ comment ഇട്ട ആളുടെയും മെസ്സേജ് അയച്ച ആളുടെയും ഫോട്ടോ പബ്ലിക് ആക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് ഇവരും ഇപ്പോൾ ഈ പെർട്ടിക്കുലർ comment കാണിച്ചത്. കാരണം അറിയണം ഇങ്ങനത്തെ ഈ പെർട്ടിക്കുലർ ഐഡിയിലുള്ള ആൾ ഈ പെരുമാറ്റമാണ്. ഇവരെന്തായാലും ഈ കേസ് ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്, സൈബർ സെല്ലിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈബർ സെൽ എന്തായാലും ഇത് സീരിയസ് ആക്കി എടുക്കും. ഇവർക്കിത് പോകേണ്ട അറ്റം വരെ പോവും. എന്നിട്ട് ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ മുഖം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കും എന്നുള്ളത് ഇവർ അത്രത്തോളം ഗ്യാരണ്ടിയിലാണ് പറയുന്നത്. അതാ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലൊരു ഫോണുണ്ട്, നിങ്ങൾക്ക് ഒരു ID ഉണ്ടാക്കാം, ഒരു അക്കൗണ്ട് ഉണ്ടാക്കാം എന്ന് കരുതി തോന്നിയ രീതിയിൽ അബ്യൂസീവ് ആവുന്ന രീതിയിൽ മറ്റൊരാൾ പറയരുത്.
ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളെ സംബന്ധിച്ച് ഒരു വാക്കോ ഒരു ഡയലോഗോ ഒരു സ്റ്റേറ്റ്മെൻറ്റോ ആയിരിക്കും. പക്ഷേ ഓപ്പോസിറ്റുള്ള വ്യക്തിനെ സംബന്ധിച്ച് അവൻ്റെ മനസ്സിന് തന്നെ മുറിവിക്കുന്ന രീതിയിലാണ്. വാക്കുകൾ കൊണ്ടുണ്ടാക്കുന്ന മുറിവ് ഒരിക്കലും നമുക്ക് മായ്ക്കാൻ പറ്റൂല. ഇത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള അവരുടെ വീഡിയോ ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിൽ വെച്ച ക്ലിപ്പ് അതാണ്. കാരണം അവരിപ്പോഴും മെൻ്റലി ആ ഒരു ട്രോമയിൽ നിന്ന് അവർക്ക് റിക്കവേർഡ് ആവാൻ പറ്റിയില്ല.
പക്ഷെ നമുക്കിതില്ലേ, ഇത് കൂടെ എങ്ങനെയാണ് ഞങ്ങൾ കടന്നു പോണതെന്ന് പറയാനും അതും അനുഭവിച്ചവർക്ക് അറിയൂ എന്ന് പറയുന്ന പോലെ അങ്ങനെ അറിയുള്ളൂ.
എന്തായാലും കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരു കുടുംബത്തിൻ്റെ സമാധാനം മുഴുവൻ നശിപ്പിക്കാൻ ആ വ്യക്തിക്ക് പറ്റി.
സമാധാനം പറ്റി.
അത് അയാളുടെ ഒരു ജയം തന്നെയാണ്. അത് സമ്മതിച്ചു കൊടുക്കുന്നു. കാരണം ഈ രീതിക്ക് വാക്കുകൾ എഴുതാൻ എന്തായാലും കഴിയുന്നുണ്ടല്ലോ. അതും.
അതാണ് വേർഡ്സിൻ്റെ പവർ എന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ കരുതും ഒരു വേർഡ്സ് അല്ല, ഒരു ഡയലോഗല്ല, ഇത് ഇത്ര വലിയ വിഷയമാക്കണോ, ഇവർക്ക് മുന്നോട്ട് പോയാൽ മവരെ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ആ വേർഡ്സും ആ ഡയലോഗും ആ വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് അതേ സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയി അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതേ വേവ് ലെങ്ത്തിൽ കൂടെ ആ ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പം ഇനിയെങ്കിലും ഇങ്ങനത്തെ തരത്തിലുള്ള അബ്യൂസീവായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് സ്വയം അനലൈസ് ചെയ്യുക, സ്വയം തിങ്ക് ചെയ്യുക, കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒരു ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് മര്യാദയ്ക്ക് പോസിറ്റീവായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളുടെ ജീവിതത്തിൽ കയറി കളിക്കാണ്ട്. എന്തുവാ പറയണ്ടേ, മൂഡ് തന്നെ പോയി. സോ ഗൈസ് ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.